Hello guys, welcome to നമ്മുടെ സൺഡേ എഡിഷൻ വലിയ വീഡിയോ. ഇന്നത്തെ, അതായത് ഇന്നലത്തെ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്ക് ഒരു ചെറിയ പ്രത്യേകത ഉണ്ട്. അമ്മേൻ്റെ പിറന്നാളാണ്, ഞങ്ങളുടെ സന്തൂർ മമ്മീൻ്റെ പിറന്നാളാണ്. ഞാൻ രാവിലെ ഒന്ന് എണീച്ച് വന്നപ്പോൾ തന്നെ അമ്മ കുളിമുറിയില്ല. അപ്പോൾ എന്താ ഈ നേരത്തെ കുളിക്കണേ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇന്നിൻ്റെ പിറന്നാളാണല്ലോ എന്ന്. അപ്പം അങ്ങനെ അമ്മേനെ രാവിലെ തന്നെ വിഷൊക്കെ ചെയ്ത് എനിക്ക് പോകാൻ പറ്റൂലായിരുന്നു. എൻ്റെ മൂന്നായിട്ടുള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ നവ്യ അമ്മയും കൂടിയിട്ട് അമ്പലത്തിൽ പോയി. അവർ പോയ പാടെ ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ മൂന്നിൻ്റെ അന്ന് ഉള്ളിക്ക് കയറാൻ പറ്റുള്ളൂ, അതായത് എല്ലായിടത്തിലും തൊടാനൊക്കെ പറ്റുള്ളൂ. രാവിലെ കുളിക്കണം. ഞാൻ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഇനിയും പറഞ്ഞ് വഷളാക്കണില്ല. ഒരു തവണ വലിയൊരു വഷളാവൽ വഷളായതാണ്. സോ അവരമ്പലത്തിൽ പോയി, അവർ വന്നിട്ട് വേണമെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ചെക്കൻ്റെ കൂടെ അങ്ങനെ കളിച്ചു. ഓനവിടെ മണ്ണിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഓൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ കൂടെ നല്ല രസമാണ്. കുറച്ച് നേരം തലേക്കും മേലേക്കൊക്കെ ഏറ് കിട്ടും. അങ്ങനെ പരിധി വിടാത്ത തരത്തിൽ ഞാൻ കുറച്ച് നേരം കളിച്ചു. പരിധി കടക്കുന്നു തോന്നിയപ്പോൾ ഞാൻ ഓൻ്റെ കൂടെയുള്ള കളി അവസാനിപ്പിച്ച് ഞാൻ നീച്ചു പോയി. പിന്നെ ഓനുള്ള ഭക്ഷണം കൊടുക്കാൻ സമയമായിരുന്നു. അപ്പോൾ അച്ഛമ്മേനോട് ഓന് കഴിക്കാനുള്ളത് എടുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ അച്ഛമ്മ എടുത്ത് തന്നപ്പം ഞാൻ കഴിക്കാൻ കൊടുത്തു. പുട്ടായിരുന്നു. പുട്ടൊക്കെ ഓന് ഇഷ്ടമാണ്, അപ്പോൾ ഓൻ കഴിച്ചോളും. പിന്നെ അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാലവാടിയിൽ ഇന്നലെ പോളിയോ ഉണ്ടായിരുന്നു. അപ്പോൾ പോളിയോ കൊടുക്കാൻ വരണം കേട്ടോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോളിയോ കൊടുക്കാനൊക്കെ പോകണം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മയൊക്കെ വന്നു. അമ്മ വന്ന് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞിട്ട് അടിച്ചോരലും തുടക്കലും കഴിഞ്ഞു. അമ്മ വന്നപ്പോൾ അടുക്കളയിൽ ഓരോ പണിയിലായിരുന്നു. അമ്മ പായസം ഒന്നും വെക്കണ്ടെന്നൊക്കെ പറഞ്ഞതൊക്കെ, തലേദിവസത്തെ ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഉച്ചയ്ക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ സമ്മതിച്ചില്ല, നമുക്കൊരു പായസം കൂടി ആക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് അമ്പലത്തിൽ പോയി വരുന്ന വഴിക്ക് പാലും മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് നല്ല അടിപൊളി പാലട പായസത്തിൻ്റെ റെസിപ്പി ഉണ്ട്. ഞാൻ പാലട പായസം വെക്കാൻ എക്സ്പേർട്ടാണ്. അപ്പം ഞാനത് വെക്കാമെന്ന് പറഞ്ഞു. അമ്മേനോട് വരുമ്പോൾ മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അവർ വരുമ്പോൾ മേടിച്ചിട്ട് വന്നു. ഞാൻ പാലട പായസത്തിൻ്റെ റെസിപ്പീൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്കൊക്കെ നല്ല പെരുത്ത ഇഷ്ടമായിട്ടുണ്ട്. ഈ വൈറ്റ് കളറിലുണ്ടോ ക്രീം കളറ് പായസം ഉണ്ടാക്കൂലേ, അതിലാണ് ഞാൻ എക്സ്പേർട്ട്. ഞാൻ വലിയ കുക്കൊന്നല്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഞാൻ പാലട പായസം സെറ്റാക്കി. അമ്മ അതവിടെ അവിയലുണ്ടാക്കുന്നുണ്ടായിരുന്നു. വേറെ സാമ്പാറൊന്നുമില്ല, ഒരു മോര് കറി പോലത്തെ ഒരു കറി. എൻ്റെ ചെക്ക അതവിടെ പോളിയൊക്കെ കൊടുത്തു വന്നിട്ട് ടൂട്ടക്സൊക്കെ ഇട്ടുന്നുണ്ടെങ്കിൽ കാണിച്ചു തരുന്നു. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ എൻ്റെ അടിപൊളി പായസം അവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ലായിരുന്നു. പായസം സെറ്റായപ്പോൾ ഞാൻ പോയിട്ട് ഭക്ഷണം കഴിച്ചു. ഇന്നലെ ഞായറാഴ്ച അമ്മേൻ്റെ പിറന്നാളാണെങ്കിൽ നാളെ തിങ്കളാഴ്ച മേമേൻ്റെ പിറന്നാളാണ്. അങ്ങനെ പായസമൊക്കെ സെറ്റായ സന്തോഷത്തിൽ ഞാൻ പോയിട്ട് ബിരിയാണി കഴിച്ചു. ഇന്നലത്തെ ബിരിയാണി അമ്മ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല സൂപ്പർ ബിരിയാണി. നമ്മൾ കുറേ ആയി വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ അതൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിച്ചു. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു പ്രൊമോഷൻ്റെ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൊറിയർ എടുക്കാൻ വേണ്ടി പട്ടാമ്പി പോയില്ലേ, അപ്പോൾ അതിൻ്റെ റീൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടിയിട്ട് ചെക്കനെ ഉറക്കിയിട്ട് നേരെ അതിൻ്റെ പരിപാടിക്ക് നിന്നു.
അങ്ങനെ ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. ഞാനിതിൻ്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ എന്തായാലും ഇടുന്നുണ്ടാവും. എല്ലാവരും കയറി ചെക്കൗട്ട് ചെയ്ത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തോളൂ. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ പിന്നെ വേറൊന്നും ഉണ്ടായില്ല. ഈ ഒരു സംഭവം ഉണ്ടാക്കി തീർന്നപ്പം തന്നെ ഏകദേശം രാത്രി 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ സെറ്റാക്കി കുപ്പിയിലാക്കി ഭദ്രാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതോടുകൂടി ഈ ഒരു ദിവസത്തെ കലാപരിപാടികൾ ഏകദേശം തീർന്നു. ഇതൊക്കെ ഞാൻ മറ്റേ ആംഗിളിൽ എടുക്കാൻ മറന്നു പോയിട്ട് വീഡിയോ ഒക്കെ. അപ്പം എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ അത്ര തന്നെയുള്ളൂ. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.